നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്, മറ്റൊരു നാടിനുമില്ലാത്ത രൂപത്തിൽ. മറ്റ് നാടുകളിൽ ഏത് രൂപത്തിലുള്ള പ്രശ്നമുണ്ടായാലും പ്രതിസന്ധികൾ ഉണ്ടായാലും ഒരു ഭീകരാക്രമണമോ യുദ്ധമോ കൊള്ളയോ കൊലയോ കെടുതിയോ എന്ത് സംഭവിച്ചാലും ശരി, ആ രാജ്യത്തിന്റെ മുഴുവൻ ആളുകളും മതം മറന്ന്, രാഷ്ട്രീയം മറന്ന്, സംഘടനകൾ, ആദർശങ്ങൾ ഇതെല്ലാം മറന്ന് ആ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം ഒരുമിച്ച് നിന്ന് പടപൊരുതും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് നരേന്ദ്രമോദിയാണത് ഓപ്പറേറ്റ് ചെയ്തത് എന്ന് പറഞ്ഞു വീഡിയോ ചെയ്ത ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഒരു പക്ഷേ അവർ ഇന്ത്യൻ പൗരനാണ്, ഇന്തോനേഷ്യയിലൊക്കെ ഇരുന്നിട്ടായിരിക്കും ആ വീഡിയോ ചെയ്തിരിക്കുക എന്ന് വ്യത്യാസമേ ഉള്ളൂ. ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ രാജ്യത്തോട് ഇത്ര കണ്ട് വിരോധമുണ്ടാകുന്നത്? അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം ഉണ്ടായിട്ട് ആ രാജ്യത്ത് മരിച്ചു വീണ കൊല്ലപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ഒരിറ്റ് കണ്ണീര് വാർക്കാൻ പറ്റാതെ, ഒരു അനുശോചന കുറിപ്പ് പോലും എഴുതാൻ പറ്റാതെ, എതിരാളികളാകുന്ന പാകിസ്ഥാൻ ഭീകരരെ കുറിച്ച് ഒരു വാക്ക് പോലും പറയാൻ കഴിയാതെ വീണ്ടും ഈ രാജ്യത്തിന്റെ മെക്കിട്ട് കയറാനും ഈ രാജ്യത്ത് കയറി 29 പേരെ കൊന്നവരെ അവരുടെ ഈറ്റില്ലത്തിൽ കയറി തീർത്ത ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെയും ഇന്ത്യൻ മിലിറ്ററിയെയും വിമർശിക്കാനും സാധിക്കുന്നത് ഇവർക്ക് പാകിസ്ഥാനോട് പ്രണയവും ഇന്ത്യ വിരുദ്ധതയും ഉള്ളത് കൊണ്ടാണ്. പക്ഷേ തലയ്ക്കകത്താള് താമസമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധമൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ എന്താണ് ഹമാസ്, ആരാണ് ഭീകരർ, ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യണമെന്ന് കാശ്മീരിൽ വന്ന് പറഞ്ഞ ഹമാസ് ഭീകരരോട് നമ്മുടെ നാട്ടുകാർക്ക് എന്തോരു പ്രണയമാണ്. നോക്കിയോ, ആളുകൾ തന്നെ പറയട്ടെ.
കുറിച്ച് എനിക്കധികമൊന്നുമില്ല.
തീവ്രവാദ സംഘടന ആണോ?
തീവ്രവാദ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ കുറിച്ച് എനിക്കധികമൊന്നുമില്ല.
തീവ്രവാദ സംഘടന ആണോ?
തീവ്രവാദ സംഘടനയാണോ എന്ന കാര്യത്തിലും എനിക്ക് നല്ല നിശ്ചയം പോരാ. കാരണം അവരുടേതായ ന്യായ.
നമസ്കാരം, നെടുമ്പാശ്ശേരിയിൽ നിന്നാണ്. ഇസ്രായേൽ പാലസ്തീൻ ഹമാസ് യുദ്ധത്തെ കുറിച്ച് നമുക്ക് നെടുമ്പാശ്ശേരിക്കാരോട് തന്നെ ചോദിക്കാം, എന്താണ് അവസ്ഥ എന്ന്. അതായത് തീവ്രവാദം നമുക്ക് ആവശ്യമുണ്ടോ? ഒരു യുദ്ധം ആവശ്യമുണ്ടോ? യുദ്ധം ഇന്നത്തെ പുതുതലമുറകൾക്കൊക്കെ ആവശ്യമുണ്ടോ? നാശത്തിലേക്കുള്ള പോക്കാണോ എന്നൊക്കെ നമുക്ക് നെടുമ്പാശ്ശേരിയിലെ സാധാരണക്കാരായ ഓട്ടോക്കാരോട് ചോദിക്കാം. അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാം. ഈ സ്ഥലം എന്ന് പറയും.
ഈ സ്ഥലം നെടുമ്പാശ്ശേരി എയർപോർട്ട് സ്റ്റാൻഡ് എന്ന് പറയും. എയർപോർട്ടിന്റെ മെയിൻ ഗേറ്റിന് തൊട്ട് മുമ്പുള്ള സ്റ്റാൻഡാണിത്.
ഇവിടെ എത്ര നാളായി ഓട്ടോ ഓടിക്കണേ?
ഇവിടെ ആ ഓട്ടോ ഓടിക്കണ 15 വർഷത്തോളായി.
ഇസ്രായേല് പാലസ്തീൻ യുദ്ധം നടക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
എല്ലാ യുദ്ധവും നിർഭാഗ്യകരമാണ്, നിർഭാഗ്യമാണ്. എങ്കിൽ പോലും ശാന്തമായിരുന്ന ഒരു കടിഞ്ഞിൽ കൂടിലേക്ക് ഒരു കല്ല് ഹമാസ് വലിച്ചെറിഞ്ഞ പോലെയായി ഈ യുദ്ധം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടാൻ കാരണം. ന്യായവും അനീതിയൊക്കെ എവിടെയും കിടക്കട്ടെ, എങ്കിലും തൽക്കാലത്തേക്കെങ്കിലും ശാന്തമായി പോവുകയായിരുന്നു. അപ്പോൾ ഒരു പ്രകോപനം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ടായില്ല. സാധാരണ യുദ്ധങ്ങളിൽ കാണുന്ന മര്യാദകളോ മനുഷ്യാവകാശ സംരക്ഷണമോ ഒന്നും ഈ യുദ്ധത്തിൽ നമ്മൾ കാണുന്നില്ല. ഈ യുദ്ധത്തിന്റെ അന്ത്യം ഏറെക്കുറെ പത്രമാധ്യമങ്ങളും ചാനലുകളുമെല്ലാം പ്രവചിച്ചു കഴിഞ്ഞു. അതായത് ഹമാസിനെ തുടച്ചു മാറ്റുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് എത്രത്തോളം സാധ്യമാവും എന്നറിയില്ല. എങ്കിൽ പോലും ഈ യുദ്ധം ഇസ്രായേലിന് ജയിച്ചേ പറ്റൂ. അവരുടെ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ ആയി അവർ മാറ്റിയിരിക്കുകയാണ്. അവിടെയുള്ള എല്ലാ ഭരണ പ്രതിപക്ഷ കക്ഷികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ യുദ്ധത്തെ നേരിടുകയാണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ 100-300ഓളം പാർട്ടികളുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഭരണകക്ഷിയായ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓരോ ഈർക്കിളി പാർട്ടികൾ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് രംഗത്ത് വരുന്നത് വലിയ പ്രസക്തമുള്ള കാര്യമല്ല.
പ്രധാനമന്ത്രി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനോട് യോജിക്കുന്നുണ്ടോ?
പ്രധാനമന്ത്രി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചതിനോട് ഇന്ത്യയുടെ സമീപകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അതിനോട് യോജിക്കേണ്ടിയിരിക്കുന്നു.
എന്നാൽ ഇതുപോലെയുള്ള വസ്തുതകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് സ്വന്തം രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആളുകൾക്ക് നരേന്ദ്രമോദിയുടെ അഭിപ്രായം തെറ്റാണെന്ന് പറയാൻ പറ്റുക? എന്നാ ശരിക്കെന്താണ് ഇസ്രയേലിൽ ജീവിക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകൾക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ടാകുമല്ലോ. അവര് നമ്മളോട് പറയട്ടെ, അവിടെ നടക്കുന്നത് എന്താണ് എന്നതിന്റെ അനുഭവസ്ഥരവരാണ്. അവരാണ് അതിനെ സംബന്ധിച്ച് നമ്മളോട് സംസാരിക്കേണ്ടത്. പറയട്ടെ, കേൾക്കാം.
ലേക്ക് വരിക, ഞാൻ ശ്രീമതി ഡെയ്സിലേക്ക് വരികയാണ്. നമുക്കറിയാം, ഈ ജൂതന്റെ കുഞ്ഞ് മരിക്കുമ്പോൾ ചിരിക്കുകയും അല്ലെങ്കിൽ ഗാസയിലെ കുഞ്ഞ് മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു പ്രതിഭാസത്തിലൂടെയാണ് ലോകത്തിലെ പല വ്യക്തികളും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സേവ് ഗാസ എന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നതിനെ സേവ് ഹമാസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരക്കാരാണ് ഈ ഹമാസ് ഭീകരരെ, നേരത്തെ സബിത സൂചിപ്പിച്ചതുപോലെ ഈ പിശാചുക്കളെ പോലും ലജ്ജിപ്പിക്കുന്ന ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഈ ഹമാസ് ഭീകരരെ വലിയ ആരാധന പുരുഷന്മാരായിട്ട് വാഴ്ത്തുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഈ ഒരു അജണ്ട ഇതിന് പിന്നിലില്ല? അതായത് ഈ സേവ് ഗാസ ക്യാമ്പയിൻ, ഈ സേവ് പാലസ്തീൻ ക്യാമ്പയിൻ, നേരത്തെ സബിത അതിനെപ്പറ്റി ഒരു സൂചന നൽകിയിരുന്നു. ഈ ഇങ്ങനത്തെ ക്യാമ്പയിൻ നടത്തുന്നവരൊന്നും ഈ പാലസ്തീനിലേക്ക് മാത്രമാണ് അല്ലെങ്കിൽ റാഫയിലേക്ക് മാത്രമാണ് ഈ ഗാസയിലേക്കൊക്കെ മാത്രമാണ് നോക്കുന്നുള്ളൂ, മറ്റു പലയിടങ്ങളിലേക്ക് അവരുടെ കണ്ണ് പോകത്തില്ല. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട ഇത്തരത്തിലുള്ള ക്യാമ്പയിന് പിന്നിലില്ലേ ശ്രീമതി ഡെയ്സി?
അതെ, തീർച്ചയായിട്ടും.
നമസ്കാരം. നോക്കൂ, നമ്മൾ ഈ സേവ് ഗാസ ക്യാമ്പയിൻ എന്ന് പറയുന്നത് തന്നെ ഒരു ബയസ്ഡ് ക്യാമ്പയിൻ ആണ്, അല്ലെ? ഒരു പ്രത്യേക സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക കൂട്ടത്തിലേക്ക് മാത്രം നമ്മുടെ സിമ്പതി, നമ്മുടെ പരിഗണന നൽകുന്ന ഒരു ക്യാമ്പയിൻ ആണ്.
മതം നോക്കിയിട്ട്.
ലോകത്തെ മറ്റുള്ള ജനവിഭാഗങ്ങൾക്കോ മറ്റുള്ള മതക്കാർക്കോ അവരുടെ ജീവനോ യാതൊരു തരത്തിലുള്ള വിലയുമില്ല, അല്ലെങ്കിൽ അതിന് പരിഗണനയുമില്ല. ലോകത്ത് മറ്റെവിടെയൊക്കെ ആക്രമണങ്ങൾ നടക്കുന്നു, കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ നൈജീരിയയിൽ, യമനിൽ, ഇതാ ഇവിടെ തൊട്ടപ്പുറത്ത് സിറിയയിൽ എത്രമാത്രം പല ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങളെ കൊല്ലുന്നുണ്ട്. എത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നാലും ഒരു സേവ് നൈജീരിയ ക്യാമ്പയിൻ നമ്മൾ കാണുന്നില്ല, ഒരു സേവ് യമൻ ക്യാമ്പയിൻ നമ്മൾ കാണുന്നില്ല. നമ്മൾ ആകെ കാണുന്നത് സേവ് ഗാസ ആണ്. ഇതാ ഈ അടുത്ത് അഫ്ഗാനിസ്ഥാനിലെ ഇന്റർനെറ്റ് നിരോധിച്ചു, ബാങ്കുകളൊക്കെ തകരാറിലായി. ആരെങ്കിലും
അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പത്തിൽ ഏർപ്പെട്ട് ഭൂകമ്പമുണ്ടായിട്ട് 2400ഓളം ആളുകളെ രക്ഷിക്കാതെ മതപരമായ രൂപത്തിലുള്ള ഹറാമും ഹലാലും പ്രവർത്തിച്ചത് കൊണ്ട് അവരെ മരണത്തിന് വിട്ടുകൊടുത്തു. അവരെ തൊടാൻ പറ്റില്ല. ഭൂകമ്പത്തിൽ ഇടപെട്ടു, അല്ല ഏർപ്പെട്ടു. അവരുടെ പുറത്ത് മണ്ണ് വെള്ളം എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പുറത്ത് വന്ന് പിടിച്ചു വലിക്കാൻ പറ്റില്ല. തൊടുമ്പോ ഹറാമല്ലേ, സ്ത്രീകളല്ലേ, പെൺകുട്ടികളല്ലേ, അവര് ചത്താലും സാരമില്ല, ഹറാമായ കൈകൾ അവരെ തൊടണ്ട. നിങ്ങൾക്ക് വിഷമമല്ലോ ഉണ്ടായിരുന്നു ആർക്കേലും? കണ്ടില്ല.
അഫ്ഗാനിസ്ഥാന് വേണ്ടി എന്തുകൊണ്ട് അവർക്ക് പുറം ലോകവുമായി കോണ്ടാക്ടിന് സാധിക്കുന്നില്ല എന്ന് സേവ് അഫ്ഗാനിസ്ഥാൻ എന്നൊരു ക്യാമ്പയിൻ തുടങ്ങിയോ? ഇല്ല. സേവ് ഗാസ എന്ന ക്യാമ്പയിൻ തുടങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മുലപ്പാലിനൊപ്പം ജൂതനെ കൊല്ലുക എന്ന് പറഞ്ഞു വളർത്തുന്ന ആ നയത്തിന്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന സേവ് ഗാസ.
അതാണ്
ഗാസയിലെയും മറ്റു ഗാസയിൽ വളരുന്ന ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും സ്വന്തം അമ്മയുടെ പാലിനൊപ്പം ജൂതനെ കൊല്ലുക എന്ന ആഹ്വാനവും കേട്ടാണ് വളരുന്നത്.
100 വട്ടം.
അതിന്റെ അനുയായികൾ, ആ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ അനുയായികൾ കേരളത്തിൽ, ഇപ്പോൾ കേരളത്തിൽ വളരെയധികം ശക്തി പ്രാപിച്ചിട്ടുണ്ട്, മറ്റെല്ലാ രാജ്യങ്ങളിലും തന്നെയുണ്ട്. ഇവർക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ജൂതനാണ് എതിരാളി എങ്കിൽ അവനെ എതിർക്കുക. സ്വന്തം മതക്കാർ സ്വന്തം മതക്കാരെ കൊല്ലുകയോ ക്രിസ്ത്യാനികളെ കൊല്ലുകയോ ഇതൊന്നും അവരെ ഒന്നും രക്ഷിക്കുകയോ അവർക്ക് വേണ്ടി സംസാരിക്കുകയോ അവർക്ക് വേണ്ടി സഹായവുമായി കപ്പലിൽ പുറപ്പെടുകയോ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇപ്പോൾ സുമുദ് ഫ്ലോട്ടില എന്താണ് സംഭവിച്ചത്? അതൊരു ഷോ ഓഫ് ആണ്. അവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഇന്റർനാഷണൽ വാട്ടേഴ്സ് കടന്ന് ഇസ്രായേൽ ടെറിട്ടറിയിലേക്ക് വന്നാൽ തീർച്ചയായും IDF അവരെ അറസ്റ്റ് ചെയ്യും. ലോകത്തിന് മുൻപിൽ അവർക്ക് പറയാൻ കാണിക്കാൻ ഒരു ഷോ അത്രയേ ഉള്ളൂ. അതിനുള്ളിൽ, ആ കപ്പലിനുള്ളിൽ ആക്ച്വലി ലീഫ്ലെറ്റുകൾ ആയിരുന്നു എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞത്. അതിൽ മറ്റു സഹായത്തിനുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് അറിഞ്ഞത്. അതിന്റെ വാസ്തവം എത്രമാത്രം ആയാലും വെറും ഷോ ഓഫ്, അവനവന്റെ സ്വസ്ഥമായ സ്വകാര്യമായ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് സേവ് ഗാസ. എന്താണ് ഇസ്രായേലിൽ സംഭവിക്കുന്നത്?
അതെ,
ഇസ്രായേലിലെ കുഞ്ഞുങ്ങൾക്ക് പേരുകളില്ലേ? എന്തുകൊണ്ടാണ് അവരുടെ പേരുകൾ ഇസ്രായേലിൽ കൊല്ലപ്പെട്ട ഒക്ടോബർ 7, 2023 കൊല്ലപ്പെട്ടതും ബന്ദികളാക്കപ്പെട്ടതുമായ ഇസ്രായേലിലെ ജൂതന്മാരുടെ കുഞ്ഞുങ്ങൾക്ക് പേരുകളില്ലേ? എന്തുകൊണ്ടാണ് ഒരാളും ആ കുഞ്ഞുങ്ങളുടെ പേരുകൾ പബ്ലിക്കായി ഒരു സ്ഥലത്ത് ഉറക്കെ പറയാത്തത്?
ചോദ്യമാണ്. ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും പേരുണ്ടായിരുന്നു.
നൈജീരിയയിൽ കൊല്ലപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കും പേരുണ്ടായിരുന്നു. പഹൽഗാമിൽ കൊല്ലപ്പെട്ട മനുഷ്യന്മാർക്ക് പേരുണ്ടായിരുന്നു. അഫ്ഗാനിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് പേരുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് പേരുണ്ടായിരുന്നു. ഗാസയിലെ ആളുകൾക്ക് മാത്രം പേരുള്ളത് എന്തുകൊണ്ടാ? ആ പേര് മാത്രം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാ? തുമ്പില്ലാത്ത പേരുകളോട് വല്ലാത്ത ഒരു ഭ്രമമുണ്ടോ ഇവർക്ക്?
എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ലൈംഗിക അവയവങ്ങളിൽ നിന്ന് മുറിച്ചെടുക്കപ്പെട്ട് അതിന്റെ വീഡിയോകൾ പബ്ലിഷ് ചെയ്ത് പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ച പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും പല പ്രായക്കാരുണ്ട്. അതിൽ 3 മാസം മുതൽ പൂർണ്ണ ഗർഭിണികൾ മുതൽ 3 മാസം 80-90 വയസ്സ് വരെയുള്ളവരുണ്ട്. എന്തുകൊണ്ടാണ് ഇവരുടെ പേരുകൾ കൂടി, ഇവരുടെ ജീവനുകൾ ജീവനല്ലേ, ഇവരുടെ ജീവനുകൾക്ക് മാനുഷിക പരിഗണന നൽകേണ്ടതില്ലേ? എന്തുകൊണ്ടാണ് ആ പേരുകൾ ആരും ഒരു പൊതുസ്ഥലത്ത് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഈ കഫിയൊക്കെ ധരിച്ച് വേദിയിൽ കയറി ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പേരുകൾ ഉള്ളതോ ഇല്ലാത്തതോ എങ്ങനെയാണെന്ന് നമുക്ക് ഇപ്പോഴും വ്യക്തതയില്ല വിളിച്ചു പറയുന്നവർ എന്തുകൊണ്ടാണ് ഇസ്രായേലിലെ ജൂതന്റെ കുഞ്ഞുങ്ങളുടെ പേരുകളും വിളിച്ചു പറയാൻ തയ്യാറാവാത്തത്?
ചോദ്യമാണ്
അതായത് സേവ് ഗാസ ക്യാമ്പയിൻ എന്ന പേരിൽ ലോകത്തിന് മുൻപിൽ കാണിക്കാൻ ഒരു ഷോ ഓഫ് അത്ര മാത്രമേ ഇതിലുള്ളൂ. അതിൽ മാനുഷികതയുടെ ഒരു തരത്തിലുള്ള വശങ്ങളും ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്.
ഓക്കെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ലോകത്ത് എങ്ങുമില്ലാത്ത രീതിയിൽ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഈ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
കൂടുതൽ
അപ്പോൾ ഇസ്രായേൽ ജോലി ചെയ്യുന്ന മലയാളി എന്ന നിലയിൽ അങ്ങയുടെ സമ്പാദ്യമൊക്കെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേരളത്തിലേക്ക് അങ്ങ് അയക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അങ്ങ് ഉൾപ്പെടുന്ന മലയാളി സമൂഹം വലിയ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്. പക്ഷേ നിങ്ങളെയൊന്നും പലപ്പോഴും ഇവിടുത്തെ ഭരണകൂടം കാണുന്നില്ല. പക്ഷേ അങ്ങ് അകലെ കിടക്കുന്ന പാലസ്തീനിലെ മലയാളം പോലും അറിയില്ലാത്ത ജനതയെ കാണാൻ ഇവിടെ ഭരണകൂടങ്ങൾക്ക് കണ്ണുണ്ട്, കാതുണ്ട്. അപ്പോൾ ആ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തെ ഇസ്രായേലിലെ മലയാളി സമൂഹം എങ്ങനെ നോക്കിക്കാണും? ശ്രീമതി ഡെയ്സി.
അതായത് കേരളത്തിലെ ഗവൺമെന്റോ കേരളത്തിലെ മന്ത്രിമാരോ പലസ്തീൻ പ്രശ്നത്തിൽ ഇടപെട്ടാലോ ഇസ്രായേൽ ഗാസ പ്രശ്നത്തിലെ ഹമാസുമായുള്ള പ്രശ്നത്തിൽ ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും ഒന്നുമില്ല. ഇസ്രായേലോ ഹമാസോ ഇതെന്തെങ്കിലും തന്നെ അറിയുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ കേരളത്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി വന്ന് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, കൃത്യമായ കണക്ക് അറിയില്ലെങ്കിലും ഒരു 8000-ന് മേലെ, ചിലപ്പോ ഇപ്പൊ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് എല്ലാവരും കൂടി 10,000-ന് മേലെ എങ്കിലും ഉള്ള മലയാളികളിൽ ഒരാൾക്കെങ്കിലും ഇവിടെ സുഖമാണോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ പ്രതിപക്ഷമാവട്ടെ ഭരണപക്ഷമാവട്ടെ മന്ത്രിമാരാവട്ടെ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നത് ഇസ്രായേലിലെ എല്ലാ മലയാളികളുടെയും ഉള്ളിലെ നീറുന്ന ഒരു വേദനയാണ്.
ചോദിക്കത്തില്ല മാധ്യമപ്രവർത്തകര് പോലും.
കാരണം ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ കരയുമ്പോൾ സ്വന്തം പൗരന്മാർ സ്വന്തം രാജ്യത്ത് ആവശ്യത്തിന് നിലനിന്ന് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് വിദേശത്തേക്ക് ജോലി തേടിപ്പോയി. അത് ഇസ്രായേൽ എന്ന രാജ്യമായി പോയത് ആരുടെയും തന്നെ തെറ്റല്ല. ഇസ്രായേൽ ഇവിടെ ജോലി ചെയ്യാൻ വരുന്നവർക്ക് നല്ല സാഹചര്യങ്ങൾ കൊടുക്കുന്നതും നല്ല ശമ്പളം കൊടുക്കുന്നതും സുരക്ഷിതത്വം നൽകുന്നതും ആരുടെയും തെറ്റല്ല. അത് നല്ലൊരു കാര്യമല്ലേ?
എന്നാൽ നിങ്ങൾ മലയാളികളാണല്ലോ ഇവിടെ ജോലി ചെയ്യാൻ ചെന്നിട്ടുള്ളത്, നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾക്കെതിരെ ഖത്തറിനെതിരെ ഒരു ആക്രമണം ഉണ്ടായ ഉടൻ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ച ആ സംഭവത്തിൽ തന്നെ ഖത്തറിലെ മലയാളികൾ എന്ത് ചെയ്യുന്നു? എല്ലാവർക്കും സുരക്ഷിതരല്ലേ? അല്ല, ഇസ്രായേലിലെ മലയാളികൾ സുരക്ഷിതരാണോ എന്ന് ഒരിക്കൽ പോലും കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും ഒരു മന്ത്രി പോലും ചോദിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
ചോദിച്ചോ?
തീർച്ചയായിട്ടും അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ, പ്രീണന രാഷ്ട്രീയത്തിന്റെ ഒരു ഭയാനകമായിട്ടുള്ള
ഖത്തറിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഖത്തറിലെ മലയാളികൾക്ക് വേണ്ടി ഇവിടെ ക്യാമ്പയിൻ. ഇസ്രയേലിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്രയേലിലെ മലയാളികൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാൻ നമ്മുടെ നാട്ടിലെ എന്താല്ലേ ഇപ്പൊ കഫിയ ധരിച്ച് ഗാസയ്ക്ക് വേണ്ടിയിട്ട് കണ്ണീര് വാർക്കുന്ന ആളുകളുടെ ആ ഒരു ഇന്റൻഷന്റെ നിഷ്കളങ്കതയുണ്ടല്ലോ, കാണാതെ പോകല്ലേ. നന്ദി.